K S R T C ജീവനക്കാർക്ക് ഒറ്റത്തവണയായി ശമ്പളം നൽകാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇതിനായി സംസ്ഥാന സർക്കാർ സഹായം നൽകും. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് പിന്നാലെയാണ് മന്ത്രിയുടെ പ്രതികരണം.
K S R T C ജീവനക്കാർക്ക് പ്രതിമാസം മുഴുവൻ ശമ്പളവും ഒറ്റത്തവണയായി നൽകണമെന്നത് ഏറെക്കാലമായുള്ള ജീവനക്കാരുടെ ആവശ്യമാണ്. അതിനായുള്ള സംവിധാനം ഉടൻ തന്നെ സ്വീകരിക്കണമെന്നും ഗതാഗത മന്ത്രിയോട് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമാവുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ജീവനക്കാർക്ക് ഒറ്റത്തവണയായി ശമ്പളം നൽകാനുള്ള നടപടികൾ അവസാനഘട്ടത്തിലാണെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചത്.
ചില നിർദ്ദേശങ്ങൾ നമ്മൾ മുമ്പോട്ട് വെച്ചു. അത് ധനകാര്യ വകുപ്പും മുഖ്യമന്ത്രി ആ ചർച്ചയിൽ അംഗീകരിക്കൂ. അതുകൊണ്ട് അതിൻ്റെ രീതി എന്താണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. ഏതായാലും ഒരു സമീപഭാവിയിൽ ഉടനെ തന്നെ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാലറി ഒരുമിച്ച് തരും. അത് ആ വിഷമം പരിഹരിക്കാൻ കഴിഞ്ഞ ഒത്തിരി സന്തോഷമുണ്ട്. മുഖ്യമന്ത്രി അക്കാര്യത്തിൽ നമ്മൾ നന്ദി പറയേണ്ട മുഖ്യമന്ത്രി അടുത്താണ്. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞ ആശയം കേൾക്കുകയും അദ്ദേഹം തന്നെ അതിൻ്റെ പേരിൽ ധനകാര്യമന്ത്രിയും മറ്റെല്ലാ ഉദ്യോഗസ്ഥരെയും ഉയർന്ന ഉദ്യോഗസ്ഥരെയും വിളിച്ച് അദ്ദേഹത്തിൻ്റെ ചേംബറിൽ നിന്ന് തന്നെ അദ്ദേഹം അത് മീറ്റിംഗ് നടത്തുകയും നമുക്ക് അനി അനുകൂലമായൊരു തീരുമാനം, വളരെ പോസിറ്റീവായുള്ള തീരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞു.
ഒറ്റത്തവണയായി ശമ്പളം നൽകാൻ സംസ്ഥാന സർക്കാർ സഹായം നൽകും. പ്രതിമാസ ശമ്പളം ഒറ്റത്തവണയായി കൊടുക്കാനുള്ള ക്രമീകരണം K S R T C ഒരുക്കും. ഇതിനാവശ്യമായ പിന്തുണ സർക്കാർ നൽകുമെന്നും യോഗത്തിൽ തീരുമാനമായി. Kairali News, തിരുവനന്തപുരം.